നമസ്കാരം എല്ലാവർക്കും. അപ്പം ഞാനേ ഇന്ന് അവധി ദിവസമാണ്, സെക്കൻഡ് സാറ്റർഡേ. ഞാൻ മീൻ നമ്മളിന്ന് ഓഫീസ് തുറന്നിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ ചാള ഇന്നലെ ഞാൻ മീൻ പോയായിരുന്നു കാവനാട്. കാവനാടാണ് ഞാൻ മീൻ പോകുന്നത്. ഓക്കെ, കാവനാട് പോയിട്ട് ഞാൻ പിന്നെ ചാള മേടിച്ചുകൊണ്ട് വന്ന്, പിന്നെ പ്രാച്ചി മേടിച്ചു, പിന്നെ കൊഞ്ച് മേടിച്ച്, ഇച്ചിരി നല്ല കൊഞ്ചായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് മോളില്ല ഇവിടെ, മോളും വിഷുവിന്റെ വീട്ടിൽ പോയിട്ടെന്ന്. അപ്പോൾ ജെയിംസ് ഉണ്ട് അവിടെ, ഇവിടെ ജെയിംസ് ഉണ്ട്. അപ്പം ജെയിംസിനെ എന്നെ ഇപ്പം ഞങ്ങൾ കടയിൽ പോകാത്തത് കൊണ്ട് ജെയിംസിനെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാൻ എന്തോ മേടിച്ചേക്കുന്നതെന്ന്. ഓക്കെ, ചാളമീൻ ഞാൻ ഇത് പൊരിക്കാനെടുത്ത് വെച്ച്, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഇതാണെങ്കിൽ പീര പറ്റിക്കാൻ, എന്നിട്ട് രസവും ഉണ്ട് എന്റെ കയ്യിൽ. ഇത് പീര പറ്റിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് പോവാം കറി വെക്കാൻ. ചട്ടിയിൽ, ഇരുമ്പേട്ടിയിൽ എണ്ണ ഇരിക്കുന്നുണ്ട്. അത് പപ്പടം കച്ചിട്ട് 2 ദിവസം ഞാൻ അങ്ങനെ വെച്ചേ. കണ്ടല്ലോ, നല്ല പോലെ നമുക്ക് കറി വെക്കാം ഇന്ന്. ഇത് പീര വറ്റിക്കാൻ, ഇത് നമ്മുടെ പീര വറ്റിക്കുന്നതിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ലേശമല്ലേ ഉള്ളൂ. നമ്മുടെ ഇലിമ്പിപ്പുളിയില്ലേ, വിഷ്ണുവിന്റെ അമ്മൂമ്മ തന്നെ. അപ്പോൾ ഞാൻ അതിനുള്ള മസാലക്കൂട്ടെടുക്കാൻ പോയി. ഇത് ഇച്ചിരി ചുമക്ക വെക്കുമോ ഞാൻ, നിങ്ങൾ കണ്ടു കാണത്തില്ല അങ്ങനെ ചുമക്ക വെക്കുന്ന ഞാൻ കറികൾ. അപ്പം ഇത്ര ഇന്ന് മോളില്ല, അപ്പം അതുകൊണ്ട് ലേശം മഞ്ഞപ്പൊടി. ഓക്കെ, പിന്നെ നമ്മുടെ മുളക് പൊടി, പിരിയൻ മുളക് പൊടി ഇത്ര എടുക്കുക. കണ്ടല്ലേ, ചുമക്കയാണ് വെക്കുന്നത്, രസമുണ്ട്. പിന്നെ പൊരിക്കാനും കൂടെ വേണം. പൊരിക്കാനായിട്ടുള്ള വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇച്ചിരി ഒഴിക്കുക, ലേശം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി പൊരിക്കുന്നതിന് കൂടിപ്പോരുത്, കാരണം എന്താണെന്നറിയാം, കരിയും. പിന്നെ പീര പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് ഞാൻ എടുത്തതിന്റെ കൂട്ടത്തിൽ അതങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഒരു ലേശം മല്ലിപ്പൊടി. അതുപോലെ നമ്മുടെ പൊരിക്കുന്നതിനും ദാ ഇത്രയും മല്ലിപ്പൊടി. ഇനി ഇടുന്നത് കുരുമുളക് പൊടി ഏതിനാ? പൊരിക്കുന്നതിനാണ്. ലേശം ഇട്ട് കൊടുക്കാം. ഇതാ ഇത്ര എടുത്തോളാം. ഇനി നമുക്ക് ഇത്തിരി പിഴിപുളി ഒഴിക്കണം, അതുപോലെ തന്നെ ഉപ്പിടണം. എടുത്തതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഉപ്പിട്ട് പിഴിപുളി ഒഴിക്കാം. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഞാൻ പോയി ഇതൊന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 3-4-5 കൊച്ചുള്ളിയും കൂടി ഇടും. എന്നിട്ട് ഞാൻ പോയി ഒന്ന് അടിച്ചിട്ട് വരാം. ഓക്കെ, ഇതാ ഇത്ര ഉള്ളി, അത് ഞാൻ തൊലിച്ചിട്ട് ഇട്ട് ഒന്ന് അടിച്ചിട്ട് വരും. ഞാനത് അരച്ചിട്ട് വന്ന് ഒന്ന് ക്രഷ് ചെയ്യത്തതേ ഉള്ളൂ കേട്ടോ. ഇട്ട് കൊടുക്കട്ടെ ഞാൻ. ഇത് നല്ല ചുവക്കയാണ്. ഒരു നുള്ള് ഇതൊന്ന് ഇങ്ങനെ പെരട്ടണേ. ഒരു നുള്ള് വെള്ളം ഒഴിക്കാം. ഓക്കെ, ഒരു നുള്ള്. ഇതൊന്ന് വേവണ്ടേ. എൻ്റെ കയ്യും കഴുകി, അതുപോലെ ഞാൻ ആ മിക്സിയും ഒന്ന് കഴുകി. ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. കണ്ടോ? എന്നിട്ട് ഉപ്പിടാം. നമ്മൾ മീൻ പൊരിക്കാനെടുക്കുന്നതിനാണ് ഉപ്പിട്ടത്. കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെന്നത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പുരട്ടണം. കൊച്ചു കൊച്ചു പീസുകളാണ്. ഇത് മത്തിയാണേ, ചാള. നല്ല കൊച്ചു കൊച്ചു പീസുകളായിട്ടാണ് ഞാൻ ഇതെടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം, എത്രത്തോനെ വെള്ളം ചേർത്തിട്ടുണ്ടെന്ന്. അതാ ഒന്നും കൂടെ താത്ത് വെച്ച് തരാം. കണ്ടല്ലേ എത്ര മാത്രമേ ചെയ്തിട്ടുള്ളെന്ന്. അപ്പം ഇതങ്ങ് വറ്റും. മീൻ വേവുന്ന അനുസരിച്ച് അങ്ങ് വറ്റും. നല്ല പോലെ ഒന്ന് പുരട്ടുക കേട്ടോ. അതായത് ഇതിൻ്റെ മസാലകളെല്ലാം നല്ല പോലെ പിടിക്കണം ഈ എല്ലാത്തിനകത്തും. അപ്പം ഇനി ഞാൻ തട്ടിപ്പൊത്തി തീയിട്ട് കൊടുക്കാൻ പോവാം. തീയിട്ട മീൻസ് ഗ്യാസ് ഓണാക്കാൻ പോവാം. ഓക്കെ, ഇപ്പം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. വിഷ്ണുവിൻ്റെ അമ്മുമ്മയാണ് ആദ്യമായിട്ട് കാണുന്നതെന്നാണ് എൻ്റെ അറിവ്. കാരണം അങ്ങനെയാണ്. ഞാൻ ഒരിക്കൽ വീഡിയോയിലോട്ട് പറഞ്ഞ്, ഞങ്ങളൊരു ദിവസം ഒരു ശനിയാഴ്ച ഞാൻ video എടുത്ത് ഞാൻ വിചാരിച്ചേ അന്ന് video അപ്ലോഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ കിടന്ന് എന്നെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞില്ല ചേട്ടാ, ഞാനിത് അപ്ലോഡ് ചെയ്തിട്ട് വരാം. പിന്നെ നമ്മളെപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് പിന്നെ video എടുക്കണ്ടേ.
ഓരോന്നോരോന്ന് നമ്മൾ പെൻഡിങ് അങ്ങനെ വെക്കുന്നത് ശരിയല്ലല്ലോ എടുത്തിട്ട്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ചെന്നവിടെ ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ വേണമായിരിക്കും. ഒന്നേകാൽ മണിക്കൂറിനകത്ത് ഞങ്ങളങ്ങ് എത്തി. എത്തിയപ്പോൾ വിഷ്ണുവിൻ്റെ അമ്മ video ഉണ്ട്. അപ്ലോഡ് ചെയ്ത് ആദ്യം കാണുന്ന അമ്മമ്മയാണ്. ഓക്കെ, അപ്പോൾ ഇതിരിക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത് ഞാൻ ചട്ടി വേറെ ഇരുന്നതാണ്. അങ്ങനെ കുറച്ച് ചട്ടി ഇരിപ്പുണ്ട്, അതിൽ നിന്ന് ഞാൻ എടുത്തതാ, പോയി കഴുകിയെടുത്തത്. ആ ഉള്ളി ചതച്ചിട്ട് കൊടുക്കണം ഈ പീര പറ്റിക്കുന്നതിന്. ഞാൻ ഇങ്ങനെ വെച്ചെന്ന് അടയ്ക്കാം. ഓക്കെ, അപ്പോൾ കാണുകയും ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, ഇന്ന് മുരിങ്ങയ്ക്ക പറിച്ച് കേട്ടോ. പറിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഒരു തിരി വീണു, ഒന്ന് രണ്ട് തിരി വീണ്. ഇതാ കണ്ട, നല്ല നീളം വെക്കുന്നതാ, കണ്ടല്ലേ. അങ്ങനെ കുറച്ച് പറിച്ച്, ഒത്തിരി അങ്ങ് മൂക്കുന്നതിന് മുമ്പ് അങ്ങ് ചേട്ടാ അങ്ങ് പറിച്ച്. കാരണം റോഡിലോട്ടാണ് നിൽക്കുന്നത്, താന്ന് നിൽക്കുക. പിള്ളേർക്കൊക്കെ തോന്നും നമുക്ക് അത് കൊണ്ടുവന്ന് ഇതാ കണ്ട താന്ന് നിൽക്കിയത്. എന്താ കുറേ പിടിച്ച് ഒരുപാടങ്ങ് താന്ന് വെച്ചേക്കുക. ഞങ്ങൾ കണ്ട് ഇവിടെ ഒരു ചുടുകട്ട എടുത്ത് മതിലിനകത്ത് വെച്ച് ഇത് പൊക്കി വെച്ചേക്കുക. കണ്ട, ഈ ചുടുകട്ട എടുത്ത് പൊക്കി വെച്ചാണ് വെച്ചേക്കുന്നത്. ഇന്ന് കുറച്ച് അതിൽ നിന്ന് പറിച്ച് അങ്ങനെ. പിന്നെ അടുത്ത വിവരം അറിയണ്ടേ, ഇതാ തെങ്ങിൻ്റെ ഇത് വിരിഞ്ഞ്, പക്ഷെ അതിനകത്തങ്ങ് ഒന്നും ആവുന്ന കേളില്ല, അതിൻ്റെ എല്ലാം പൊഴിഞ്ഞു പോന്ന്. ഭയങ്കര കാറ്റില്ലേ ഇപ്പോൾ. ചിലപ്പോൾ ഒരെണ്ണം ഒന്നോ രണ്ടോ അങ്ങനെ പിടിക്കും കേട്ടോ. നമ്മുടെ പൂവുകളൊക്കെ ഇഷ്ടം പോലെ ഇട്ട് കണ്ട, ഇട്ടത് കണ്ട, നല്ലപോലെ ഇട്ട് വരുന്നുണ്ട്. ഈ പൂ പിടിച്ച് കഴിഞ്ഞിട്ട് ഞാനങ്ങ് കട്ട് ചെയ്ത് കളയും. കുറേ ക്രോപ്പ് ചെയ്യണം, അന്നേരം അടുത്ത പ്രാവശ്യം പിടിക്കുമ്പോൾ തോനെ പിടിക്കും. കണ്ടോ, ഇത് വേറെ ഒരു കളറാണ് ഇത് കേട്ടോ. അവിടെ നിൽക്കുന്ന കളറല്ല, ഇത് വേറെ ഒരു കളറാണ്. അങ്ങനൊക്കെയാണ് ഇതായിക്കൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ, ഇച്ചിരി ഒന്ന് ആവട്ടെ. ഇനി നമുക്ക് പുളി ചേർത്ത് കൊടുക്കണം മറ്റേ ഇതിന്. എന്തിനാ പൊരിക്കുന്ന പുളിവെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ ഇത് നല്ല ഞെരടി, നല്ല ആ മസാല ഞെരടിയിട്ട് ഇതിൻ്റെ അകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മീനപ്പോഴത്തെ റെഡിയായി വരുന്നുണ്ട്. മീൻ പറ്റിച്ചത്, പീര പറ്റിച്ചത് പരുവായിട്ടുണ്ട് കേട്ടോ. അതാ ഉണ്ട്, വെള്ളമെല്ലാം വറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഞാൻ കറിവേപ്പില വെച്ച് കൊണ്ടുവന്നിടും. അല്പം കടുവും കൂടെ വറുത്തിടും. ഇത് കടു വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പേട്ടി വെച്ചിട്ടുണ്ട്. കടു വറുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. അധികം അതിൽ പച്ചയ്ക്ക് വെക്കുന്നതിനൊക്കെ ഒരു ഇച്ചിരി വെക്കുന്നത് നല്ലതാണ്. കടു വറുക്കാൻ നമുക്ക് പെട്ടെന്ന്. അതിനകത്ത് ഉള്ളിയൊക്കെ ചേർന്നേക്കുന്നതാണേ. കടുകിട്ട് കൊടുക്കേ. കടുകിട്ടിട്ട് നമുക്ക് പൊട്ടട്ടെ. ഇത് റെഡിയായി കേട്ടോ. നല്ല പോലെ കണ്ട കാണിച്ചു തരാം ഞാൻ. വെള്ളമെല്ലാം വറ്റി നല്ല പരുവമായി. ഈ മീനും കൂടെ വറുത്താൽ നമുക്ക് ചോറുണ്ണാം. കടുക് പൊട്ടുന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം അത് എളുപ്പമാവും. ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നല്ല വറ്റി ഇത് കണ്ട, ഒന്നുമില്ല ഇനി.
നന്നായിട്ട് നമുക്ക് പരിപ്പ് കറി ഇരിപ്പുണ്ട്, രസവും ഇരിപ്പുണ്ട്, പച്ചപ്പയർ കറിയില്ലേ അതിരിപ്പുണ്ട്, രസമുണ്ട്. അപ്പം നമുക്ക് അതും കൂട്ടി ചോറുണ്ണാം. പൊരിക്കണം. എന്താ നല്ല വറ്റിയത്. ഞങ്ങൾ അതൊന്ന് മൂത്താൽ ഉടനെ എടുത്തങ്ങ് ഇതിനകത്തോട്ടൊഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കറിയങ്ങ് ആക്കാം. നമ്മൾ ഇവിടെ മീൻ പൊരിക്കുന്നത് വെളിച്ചെണ്ണ തന്നെ പൊരിക്കുന്നത്, അല്ലാത്ത എണ്ണ പൊരിക്കത്തില്ല. എനിക്ക് പൂരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മറ്റേ എണ്ണ വാങ്ങിക്കുന്നത്. അപ്പം ഞാനിത് ഉള്ളിയൊക്കെ മൂത്ത് സൂപ്പറായിട്ട് ഇനി ഒഴിച്ച് കണ്ട. അപ്പം ഇതൊഴിച്ച് ഇനി ഞാൻ ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് മീൻ പൊരിക്കാം. ചൂട് നല്ല ചൂടായിട്ട് കിടക്കുകയാണ്. നമുക്ക് മീൻ പൊരിക്കാനുണ്ട്. ഇന്നൊരു കാര്യം ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, മറന്നുപോയത്. ചെയ്യാനായിട്ട് ഇരുന്നതാണ് ഞാൻ. നമ്മുടെ മുളകില്ലേ, മുളക്, തൈര് മുളക്, അത് പൊരിക്കണമെന്ന് വിചാരിച്ചാൽ നോക്കട്ടെ. ഇത് ഞാൻ ഓഫാക്കുക കേട്ടോ. നല്ല പരുവായത്. ഓക്കെ, ഇച്ചിരി മതിയല്ല നമുക്കിതിപ്പോൾ തോനെയുണ്ട്. ഓക്കെ, അപ്പം ഇത് റെഡിയായിട്ടുണ്ട്. മീനും ഇപ്പോൾ പൊരിച്ച് തീരും. അപ്പം നമുക്ക് ചോറ് തന്നെ. പച്ചക്കറി ഞാൻ ഇച്ചിരി പച്ചക്ക, ഈ പച്ചക്ക മീൻസ് ഏത്തക്ക, അതെടുത്തൊരു പെട്ടെന്നൊരു തോരൻ പോലെ ഉണ്ടാക്കാം. അത് ഞാൻ കാണിക്കത്തില്ല നിങ്ങളെ. മീനും കൂടെ പൊരിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ മീൻ പൊരിച്ചെടുക്കാൻ പോവാം കേട്ടോ. റെഡിയായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, ചോറാണിത്. അപ്പോൾ എല്ലാം റെഡിയായി. ദാ മീൻ പൊരിച്ചത് ശരിയായി, മീൻ കറി, അതായത് മീൻ കറി മീൻസ് മീൻ പീര പറ്റിച്ചത്. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുക. അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് കാണാം. ഓക്കെ.